ആ, ഇനി നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വാർത്തയാണ്. രക്ഷിതാക്കളും കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കണം. Kozhikode അമീബിക് മസ്തിഷ്ക ജ്വരലക്ഷണങ്ങളോടുകൂടി ഒരു കുട്ടി കൂടി ചികിത്സയിൽ ആയി. ഇതോടെ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ എണ്ണം രണ്ടായി. കഴിഞ്ഞ ദിവസം അസുഖം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ള എട്ടാം ക്ലാസ്സുകാരൻ്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. സാനിയോ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Saniyo, very good morning. ആശങ്ക ഉയർത്തുന്ന വാർത്തയാണ്. ഈ എട്ടാം ക്ലാസ്സുകാരൻ്റെ നില ഇപ്പോൾ എങ്ങനെയുണ്ട്? ആ, മാത്രമല്ല ഒരു കുട്ടിയെ കൂടി ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങളോടുകൂടി ആ, ഇപ്പോൾ ചികിത്സയിൽ ആ, ആക്കിയിരിക്കുന്നു. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ആശങ്കയുണ്ടോ?
ഇത് സംബന്ധിച്ച് നഗരസഭകൾ വളരെ ആശങ്കയല്ല, അതേസമയം വളരെ ജാഗ്രതയോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പയ്യോളി നഗരസഭയ്ക്ക് കീഴിലുള്ള കാട്ടുംകുളം എന്ന് പറയുന്ന കുളത്തിൽ കുളിച്ച കുട്ടിക്കാണ് ഇന്നലെ പുതുതായി രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. രോഗലക്ഷണങ്ങളോടെ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു കുട്ടി കൂടി ഉണ്ട്. അതായത് അച്ഛൻകുളം ഫറൂഖ് ഫറൂഖ് കോളേജിന് സമീപത്തെ അച്ഛൻകുളത്തിൽ കുളിച്ച മറ്റൊരു കുട്ടി കൂടിയാണ് ഇപ്പോൾ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ളത്. ഇവരുടെ രണ്ടുപേരുടെയും സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതേസമയം നേരത്തെ രോഗം സ്ഥിരീകരിച്ച എട്ടാം ക്ലാസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഈ കുട്ടിയും ഫറൂഖ് അച്ഛൻകുളത്തിൽ കുളിച്ചിരുന്നു. അതിനുശേഷമാണ് ലക്ഷണങ്ങൾ വന്നത്. പിന്നീട് ഈ കുളത്തിൽ കുളിച്ച ആളുകൾ ശ്രദ്ധിക്കണമെന്ന് പറയുകയും ഏതെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്നാണ് മറ്റൊരു കുട്ടി കൂടി ഈ ലക്ഷണങ്ങളോടെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ടുപേരുടെയും സ്രവം പരിശോധനയ്ക്ക് അയച്ചെങ്കിലും പരിശോധനാ ഫലമൊന്നും വന്നിട്ടില്ല. എന്നാൽ ആരോഗ്യവകുപ്പ് പറയുന്നത് ഈ മൂക്കിലെ പാളികൾ വളരാത്ത കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു അസുഖം വരുന്നത് എന്നൊക്കെയാണ്. അതിന്റെ വിശദാംശങ്ങൾ പറയാൻ നമുക്കൊപ്പം ഒരു ഡോക്ടർ കൂടിയുണ്ട്. ഏതായാലും ഈ രോഗലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയില്ല. കാരണം ആളുകളിൽ നിന്ന് മറ്റൊരാൾ ആളിലേക്ക് പടരുന്ന രോഗമല്ല ഇത്. രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് മറ്റൊരാളിലേക്ക് പടരില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട എന്നാണ് പറയുന്നത്. ഏതായാലും എല്ലാ കുളങ്ങളും, ഈ രണ്ട് കുളങ്ങളും, അച്ഛൻകുളവും അതുപോലെ പയ്യോളിയിലുള്ള കാട്ടുംകുളവും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളവും ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് ഡോ അരുൺ.